ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിട്ടുള്ളത് തളിപ്പറമ്പിനടുത്തുള്ള തലോറ ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലാണ്. ക്ഷേത്രത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടി ഭുവനേശ്വരി ഭാഗ്യനിധി എന്ന പേരിൽ ഒരു കുറി നടത്തുന്നുണ്ട്. കുറിയുടെ ആദ്യത്തെ നറുക്കെടുപ്പാണ് ഇന്ന്. ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് എനിക്കും ക്ഷണം കിട്ടിയത് കൊണ്ടാണ് ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത്. ആദ്യം നറുക്കെടുക്കുന്നത് തന്ത്രി ശ്രീ ഇടവലത്ത് പുടയൂർ കുബേരൻ നമ്പൂതിരിപ്പാടാണ്. സാന്നിധ്യമായി ക്ഷേത്ര ആചാരസ്ഥാനികരും കൂറ്റേരി സർവീസ് സഹകരണ bank president Shri C H Vijayan എന്നിവരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ കാണുന്ന കുറേ ഏച്ചിമാരെയും ഏട്ടന്മാരെയും ഇന്ന് ഇവിടുന്ന് പരിചയപ്പെടാൻ സാധിച്ചു. ഒരുപാട് ഒരുപാട് സന്തോഷം, സ്നേഹം.
ഇവിടെ എത്തിച്ചേരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും നാട്ടുകാർക്കും ആദ്യം തന്നെ മുച്ചിലോട്ട് ക്ഷേത്രത്തിൽ കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം നേരുന്നു.
അതുപോലെ തന്നെ ക്ഷേത്ര ആചാര്യരും അതുപോലെ തന്നെ നാട്ടുകാരെ, ഭക്തജനങ്ങൾ.
ദേവീൻ്റെ ഒരു കടാക്ഷം തന്നെയാണ് ഇവിടെ വരാനും ഇതിൽ പങ്കെടുക്കാനും സാധിച്ചത്. അതൊരു ഒരു ഭാഗ്യമായിട്ട് കാണുന്നു. എന്നൊരു ക്ഷേത്രം പുനരുദ്ധരിക്കുക എന്ന് പറഞ്ഞാലോ അതിലേക്ക് പങ്കാളികളാവുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ജീവിതത്തിൽ ഉണ്ടാവുന്ന ഒരു സുഹൃത്താണ്. എല്ലാവർക്കും അത് കിട്ടുന്ന ഒരു അല്ല. ഒരു പിന്നെ നശിച്ചുപോയ ക്ഷേത്രം പുനരുദ്ധരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു നൂറ് ക്ഷേത്രം പണിയെടുത്ത പിന്നെ ഫലമാണ്. പ്രത്യേകിച്ചിട്ട് ഒരു സമൂഹത്തിന്റെ സമുദായത്തിന്റെ ക്ഷേത്രമാകുമ്പോഴല്ലോ ആ സമുദായത്തിലേക്ക് എല്ലാ വിധ ആശംസ എല്ലാവിധ ആ ശ്രേയസ്സുകളും ഉണ്ടാവാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. ഈ ക്ഷേത്രം വളരെ ഭംഗിയായി നടക്കാനും ഇതിലേക്ക് വേണ്ടുന്ന എല്ലാ സാമ്പത്തിക സ്രോതസ്സും ഉണ്ടാവാൻ ഈ ഭഗവതി കനിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി.
ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട തന്ത്രി, വേദിയിലും സദസ്സിലുമുള്ള മറ്റു പ്രിയപ്പെട്ടവർ,
ആചാരക്കാരെ, പ്രിയമുള്ളവരെ, ഏതായാലും എന്താ പറയേണ്ടത്, കുറി നടത്തുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഒരു ഭാഗ്യനിധിയിലെ ഒരു പദ്ധതി നിങ്ങൾ തുടങ്ങിയത് കൊണ്ടായിരിക്കും ഇത്തരത്തിലൊരു വിജയം ഉണ്ടായെന്നാണ് എനിക്ക് തോന്നുന്നത്.
ക്ഷണിച്ച കമ്മിറ്റിക്കാർക്ക് ആദ്യം ഞാൻ നന്ദി പറയുന്നത്. എൻ്റെ വീഡിയോയിൽ ഒരുവിധ ആൾക്കാരെല്ലാം കണ്ടിട്ടുണ്ടാവും. സാധാരണ ഒരു അമ്മമ്മേനെ ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലി, അങ്ങനെ കുറേ ആൾക്കാർ നമ്മളെ ഏറ്റെടുത്തു. അപ്പോൾ ആ സ്നേഹമാണ് ഞാൻ ഇന്നിവിടെ വരാനുള്ള കാരണം. ഇന്നിവിടെ വന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ ഏട്ടൻ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടാകുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം, സ്നേഹമുണ്ട്. എന്നാലും മുച്ചിലോട്ടമ്മ അനുഗ്രഹം കൊണ്ട് ഇന്നിവിടെ എത്താൻ പറ്റിയ രീതിയിൽ. അപ്പോൾ എല്ലാവരോടും നന്ദി, സ്നേഹം, നമസ്കാരം.
കാര്യം പറയട്ടെ, ഞാൻ ഇതിൽ നിന്ന് കിട്ടിയാലേ ഒരു വിഹിതമെങ്കിലും ഇവിടത്തേക്ക് കൊടുക്കണം ആരായാലും. എനിക്കാ കിട്ടുന്ന വിചാരിച്ചാ ഞാൻ എടുത്തിട്ടല്ലേ എന്റെ എന്റെ മക്ക ആയിക്കോട്ടെ, എന്റെ മക്കളതാണ് രണ്ടാളിന് എടുത്ത് കൊടുത്തിട്ടില്ലേ, ആ രണ്ടാളത് കിട്ടിച്ചാൽ മുഴുവൻ ഇവിടെ കൊടുക്കും.
ആരാണോ ഭാഗ്യവാൻ?
പ്രഷർ കൊടുത്തു, വാ പ്രഷർ കൊടുത്തു, ഇങ്ങോട്ട് വാ.
ശിവു
ശിവു വാ.
ആ ആരാ നോക്കോ, അത് കുഴപ്പമില്ല.
അതെ കൊടുത്തു, വാ.
നമ്പർ പറഞ്ഞാൽ മതി.
വാ പറയ്,
നമ്പർ പറഞ്ഞാൽ മതി.
സുകേഷ് ഒന്ന് പറഞ്ഞു.
പറ ഇങ്ങോട്ട് ഇങ്ങോട്ടാ.
സുകേഷ്,
ആ പറയ്.
നമ്പർ പതിനാല് തൊണ്ണൂറ്റാറ്.
ആരെ പേര് പേര്
പതിനാല് തൊണ്ണൂറ്റാറ് അല്ലേ?
പേര് നോക്ക്.
പതിനാല് തൊണ്ണൂറ്റാറ് ജയശ്രീ കോഴിക്കോട്.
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 ജയശ്രീ കോഴിക്കോട്. അതാണ് അതിന്റെ അവകാശമുണ്ട്.
ഏ
എന്റെ ഏട്ടന്റെ ഭാര്യ, എന്റെ ഏട്ടന്റെ ഭാര്യ.
ഏട്ടന്റെ ഭാര്യ. ആണോ?
ഓ,
ഇവിടെ പങ്കെടുത്താ ഇത് ഈടിയില്ലവരാണേ, ഈടിയില്ലവരെ കേട്ടോ.
ജനങ്ങൾക്ക്
ഇവിടെ വന്നവര്.
ആ നമ്പർ ഇട്ടിട്ടുണ്ടാവും. അത് പേരെഴുതിയിട്ടുണ്ടാവില്ല.
ആ ആ
ജാനകി വി വി തലോറ.
ഇവിടെ എനിക്ക്
ഏ അമ്മമ്മ നിങ്ങൾക്ക് പാർസൽ അപ്പൊ വീട്ടിലേക്ക് വീട്ടിലേക്ക് പാർസൽ തരില്ലേ? ബാവേ ആരാ മൈസൂരിൽ പോയി അതിലെ കണ്ടിട്ടില്ലേ? അത് ബാവ എന്തുണ്ട്? ബാവേ എന്തുണ്ട്? രസമുണ്ടാ? രസമുണ്ടാ? ഷുഗറുണ്ടാ? ഷുഗറുണ്ടാ? കുറച്ച് കഴിച്ചേ. ഏ ഞാൻ കുറച്ച് കഴിഞ്ഞ് കുടിക്കുന്നുണ്ട്. എന്തുണ്ട്? രസമുണ്ടാ? ഏ എണീക്കൊന്നും വേണ്ട, കുടിക്കുമ്പോ എണീക്കണ്ട. ഷുഗർ ഉണ്ടെങ്കിൽ കുറച്ച് കഴിച്ചായി. ഏ പിന്നെ സ്വന്തം മെല്ലെ കുടിച്ചേ, മെല്ലെ കുടിച്ചേ. എന്തുണ്ട്? രസമുണ്ടാ? എന്നിട്ട് ടീച്ചറെ ഉഷാറല്ലേ? കുട്ടികൾക്കെല്ലാം സുഖം തന്നെയല്ലേ? സ്കൂളിലെ കുട്ടികൾക്കാന്നേ. നല്ല അടിപൊളി പാൽപ്പായസം ആക്കി വെച്ചിട്ടുണ്ട്. ചങ്കമ്മക്ക് വീട്ടിലേക്കെല്ലാം തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് കഴിച്ചില്ലേ? രണ്ടാം വട്ട. അമ്മമ്മ എന്തുണ്ട്? പായസം എന്തുണ്ട്? അടിപൊളി തന്നെയല്ലേ? ആ അതിന് വേണാ? മതിയാ മതിയാ. ചങ്കമ്മക്ക് പായസം തരുന്നുണ്ട് കേട്ടോ. നമ്മളെ കാർണോറാന്ന്. ഇത് അമ്മാമ്മക്ക് കൊടുക്കാൻ വേണ്ടി ഇതാ പാൽപ്പായസം കേട്ടാ. ഞാൻ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം അമ്മാമ്മക്ക് കൊടുക്കുന്നേ. നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കാരണോർ ഇതാ ഏച്ചിമാരിൽ നമ്മളെ വീഡിയോ കാണുന്നതാണ്. ഇതാ ഇവിടുത്തെ മുട്ടിശാന്തിയാണ് കേട്ടാ. ഏച്ചിമാരിൽ ഇവിടുന്ന് കഴിക്കുന്നുണ്ട്. കുറേ ഏച്ചിമാർ കഴിച്ചിട്ട് പോയിട്ടുണ്ട്. കുറേ ഏട്ടന്മാർ ഇവിടുന്ന് കഴിക്കുന്നുണ്ട്. നല്ല ചൂട് പായസം കൈ പൊള്ളുന്നു ഗൈസ്, അപ്പാടെ വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഉണ്ട് ഇടാ. ഇതാ ഇവിടുന്ന് രണ്ടാം വട്ടെല്ലാം വാങ്ങി കഴിക്കുന്നുണ്ട്. സാധനം ഇഷ്ടം പോലെ ഉണ്ടാകണമെന്നൊന്നും പറയുന്നില്ല.
ഏ ഇതിപ്പോ സാധനം കൂടുതലുണ്ട് പറഞ്ഞിട്ട് വയറ് നിങ്ങളെയാ ഞാൻ നോക്കിയിട്ട് കഴിച്ചായി. ഇതെയാ എന്നാ കുഴപ്പമില്ല. പായസം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ, ഒരുപാട് പായസമുണ്ട്. പിന്നെ എനിക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല. ബിരിയാണി ആയിട്ട് ഞാൻ കഴിക്കാನು, രണ്ടോട്ടം കഴിക്കാം. എനിക്ക് പായസം ഇഷ്ടമല്ല. ഇല്ലില്ല, ഇതാ ചേച്ചി നമ്മളെ നേരത്തെ വന്ന് സെൽഫി ഫോട്ടോയിലെടുത്ത് സ്ഥിരമായിട്ട് നമ്മളെ വീട് കാണുന്ന ചേച്ചിയാട്ടാ, ഭയങ്കര സ്നേഹമാണ്. അപ്പൊ എല്ലാവരോടും ഞാൻ പോവാ.
ഓക്കെ എന്നാല്
അടുത്ത കളിയാട്ടം ഉണ്ടെങ്കിൽ അത്രയും പെട്ടെന്ന് കളിയാട്ടത്തിന് വരാം. ഏ പായസം എനിക്ക് വേണ്ട, അനക്ക് അങ്ങനെ മധുരം അത്ര ഷുഗറൊന്നുമില്ല, എനിക്ക് ഇഷ്ടമല്ല. എന്നാ കുടിക്കാല്ലേ, നിർബന്ധിച്ചാ പിന്നെ കുടിക്കാണ്ടിരിക്കാൻ പറ്റില്ല. എനിക്കിത് ഇഷ്ടമുള്ള സാധനപ്പാ. ഇവരെല്ലാം നിർബന്ധിച്ചോണ്ട് കുറച്ച് കഴിക്കാട്ടാ. നമ്മളിവിടെ വരെ വന്നിട്ടൊരു മധുരം കഴിക്കാണ്ട് പോകാൻ ശരിയല്ലല്ലോ. അടിപൊളിയാട്ടാ. ആരാ വെച്ചതാരാന്ന്?
ഇങ്ങനെ ഇങ്ങനെ കാണിക്കും, വെച്ച ആൾക്കാർ ഇങ്ങനെ നിരത്തി കാണിക്കും.
ഏ നിങ്ങളെ സത്യം തന്നെയാ?
ആണ് ഇങ്ങനെ ഉള്ളാള്
അല്ല, ഒന്നിക്ക് വെച്ചവരെ ഇപ്പൊ അപ്പുറം ഉണ്ടോ? ഇതാ നമ്മളെ നമ്മളെ ഏട്ടന്മാർ ചേച്ചിമാരെ ഇത് വെച്ചിനല്ലോ കേട്ടോ. അപ്പൊ സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഞാൻ എന്തായാലും ചാ ഏ
ആ അയാളെ കാണിച്ചാ ഗ്ലാസ് പിടിക്കുന്നതാ. ഗ്ലാസ് കാണിക്കുന്നില്ല.
കുടി കണ്ടേ, നല്ല കുടിയാ.
ശ്യാമളേച്ചി,
ഭയങ്കര മധുരം കേട്ടാ. എനിക്ക് ഈ മധുരം പറ്റുകയില്ല. ഷുഗറൊന്നുമില്ല, പക്ഷെ കഴിക്കാൻ പറ്റുന്നില്ല.
ഛർദി കുറഞ്ഞു.
ഇതാ ചേച്ചിമാരെല്ലാം ക്ലാസ്സിലും പഠിച്ചു വെക്കുന്നുണ്ട് കേട്ടാ.
ക്ലാസ് പഠിച്ചു വെക്കണ്ടേ? പോയ പോന്നതിന്റെ ഒരു ശരിയല്ല അല്ലേ?
ഇതാ എന്നാ ഇതുകൂടെ പഠിച്ചോട്ടാ.
ആ, ഇത് മതിയാ, ഇത് മതിയാ, ഇഷ്ടല്ലേ?
ഏ എനിക്ക് പായസം ഇഷ്ടമില്ല.
അമ്മമ്മക്ക് ബിരിയാണിയെല്ലാം വാരി കൊടുക്കുന്ന, അമ്മമ്മക്കെല്ലാം ബിരിയാണിയെല്ലാം വാരി കൊടുക്കുന്നെല്ലാം കണ്ടിട്ടടാ.
എല്ലാ സ്നേഹം നമുക്ക് എപ്പോ നമ്മൾ മുകളിലേക്ക് പോകുമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഇല്ല സമയം സ്നേഹിക്കും, അത്ര തന്നെ. അപ്പൊ ഞാൻ പോട്ടെ, വാ നിങ്ങൾ വാ. നമ്മളൊരു ഏച്ചിൻ്റെ അവിടെ വിനയ, അപ്പൊ അവരെ വീട്ടിൽ പോണം. അവിടെ പോയി ചായ കുടിക്കട്ടെ. അപ്പൊ ബൈ ബൈ എല്ലാവരോടും. ആ പായസം മെയിൻ സാധനം. ഞാൻ എന്തായാലും ഇങ്ങോട്ട് വരൂ, പോവാനായിട്ടില്ല. വണ്ടിയാ വണ്ടി അപ്പുറമുണ്ട്. പായസം എടുക്കാണ്ടേ. നമ്മളെ ഏട്ടന്മാരുടെ ഉണ്ട് കാണാട്ടാ ഏട്ടാ എല്ലാവരോടും. നമ്മളെ ഏട്ടന്മാർ ഇതാ ചങ്കാണ് അമ്മമ്മ, ഒരമ്മമ്മയുണ്ട് ഇടാ.
ചങ്കി ഉഷാറന്നെ.
എന്നുണ്ട് ഉഷാറല്ലേ ഏട്ടാ? വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, അസുഖമൊന്നുമില്ലല്ലോ?
ഇല്ല, മതിയാ എന്റെ മോനല്ലേ.
മുച്ചിലോടം പാടാ. ഇതാ നമ്മളെ ക്ഷണിച്ച ഏട്ടനാ, അതാ ഈ ഏട്ടനെ എന്നെ വിളിച്ചിനേട്ടാ.
ഇതാ നമ്മളെ സെക്രട്ടറി ഉണ്ട്, കമ്മിറ്റിക്കാരുണ്ട്.
ഇതാ ഇവരാണ് കമ്മിറ്റിക്കാർ, പുതിയ കമ്മിറ്റിയാണ്. അപ്പൊ അതാണ് മീനാൾ കാണിതാ വീട്ടുകാട്ടന്മാർ. ഇവരെ കമ്മിറ്റി ആട്ടാ, തലോറ മുച്ചിലോട്ട് അതിന്റെ കമ്മിറ്റിയാണ്, പുതിയ കമ്മിറ്റിയാണ്. അപ്പോൾ ഇവർ കുറേ എന്തെല്ലോ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും പെട്ടെന്ന് തമ്പുരാട്ടമ്മൻ്റെ അനുഗ്രഹത്താൽ അത്രയും പെട്ടെന്ന് എല്ലാം ചെയ്യാൻ പ ആവട്ടെ അല്ലേ? ഞാനും കൂടി പ്രാർത്ഥിക്കാം. പുതിയ കുറി ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്, ഇന്ന് തുടങ്ങി, ഫസ്റ്റത്തെ നറുക്കെടുപ്പ് കഴിഞ്ഞു. അപ്പോൾ ഈ കുറി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക അല്ലേ? എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുക. അപ്പോൾ ഒരു താറ്റ താറ്റ. അപ്പോൾ ഞാൻ പായസം കൊണ്ട് പോക്കായി ഗൈസ്. അപ്പോൾ കുറേ ആൾക്കാർ പോയി, അപ്പോൾ ഞാനും പോക്കായി. നമ്മളൊരു ഫാമിലി ഒരു ഏച്ചിണ്ട് തൊട്ടപ്പുറം, നമ്മളെ ഫാമിലിയിലെ, അപ്പോൾ അവിടെ പോകണം. നമ്മളെ മുച്ചിലോട്ടാവും. നമ്മളീ മുച്ചിലോട്ടാവിന് നേരെ മുമ്പ് തന്നെ ഒരു വീടുണ്ടേ. അപ്പോൾ ഞാനിവിടെ വന്നപ്പാട് എൻ്റെ അപ്പുറം ഫോട്ടോയിലെടുത്ത് ഞാനവിടെ വീട്ടിൽ പോയി കുറേ സംസാരിച്ച്. ഇതാ നമ്മളെ ആട്ടെ, ഇതാ ഏച്ചി സെൽഫി എടുക്കാം.
ഹായ്.
നമ്മളെ ഏച്ചി ഏച്ചി നമ്മളെ വീടെല്ലാം കാണുന്ന കേട്ടാ, ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഫാമിലിയാണ്.
എടത്തിമ്മ, ഇതമ്മായി,
ഇതാ ഏ ഇതാ അമ്മായി, ഇതാ ഇവരെ വീടായത്.
ഇതമ്മായി.
ഇതാ ഏച്ചി, ഇതാ ഏച്ചി.
ഏ ആ ഏച്ചി ഞാൻ കണ്ടു. അപ്പോൾ നമ്മളെ വീടെല്ലാം സ്ഥിരമായിട്ട് കാണുന്ന ഒരു ഫാമിലിയാണ്. അപ്പോൾ എന്തായാലും നന്നായി വരട്ട്, സന്തോഷം സ്നേഹം. നേരെ കാവ്യ നേരെ ഫ്രണ്ടിൽ തന്നെ കേട്ടാ. ഇതാ മുച്ചിലോട്ടമ്മ നേരെ ഫ്രണ്ടിൽ തന്നെ ഇവരെ വീട്. അപ്പോൾ നേരത്തെ നമ്മൾ സെൽഫെല്ലാം എടുത്ത് കുറച്ച് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ ഒരു ഫാമിലിൻ്റെ വീട് തൊട്ടപ്പുറം. അപ്പോൾ ആടിങ്ങളും പോയിട്ട് നേരെ വീട്ടിലേക്ക് പോകണം. ടാറ്റ ടാറ്റ.
Bye bye.
അങ്ങനെ ഞാൻ തലവറ മുച്ചിലോട്ടാവുന്ന ഇതാ ഇവിടെ വീട്ടിലെത്തി കേട്ടാ. നമ്മളെ ചങ്കമ്മ നമുക്ക് ഇതാ പായസം കൊടുക്കുന്നുണ്ട് കേട്ടാ, പാൽപ്പായസം. അവിടുന്ന് നമ്മളെ കാർണൂർ തന്ന പാൽപ്പായസം കേട്ടാ. അമ്മമ്മ കുടിച്ചോ? ആയി അടിപൊളി. അമ്മ നല്ല ഹാപ്പി ആട്ടാ, നല്ല അടിപൊളിയായിട്ട് കുടിക്കുന്നുണ്ട്.
കയ്യിലാക്ക്, കയ്യാടെ അമ്മേ, കയ്യടെ വെക്ക്,
അമ്മമ്മ രസമുണ്ടാ? രസമുണ്ടാ? രസമുണ്ട് കേട്ടാ. ചങ്കമ്മമ്മനെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരെ ഇന്ന് പരിചയപ്പെടാൻ പറ്റി. ഒരുപാട് ഒരുപാട് സ്നേഹം. അമ്മമ്മ കുടിക്കുന്നുണ്ട്. അമ്മമ്മ കൈ നീട്ടോ ഇന്ന്? കയ്യിലാക്കണ? കയ്യിലാക്കണ്ട, കയ്യിലാക്കണ്ടപ്പാ, കുടിക്കാൻ കഴിയില്ല.
കയ്യിലാക്കപ്പാ, കൈമ
കുടിച്ചോ കുടിച്ചോ.
കൈ.
അപ്പോൾ അമ്മമ്മ എല്ലാം കുടിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye. അമ്മയെ കൊടുക്കുന്ന കേട്ടാ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണേ. Bye bye. അമ്മ താറ്റ പറയുന്നാ, ഒരു താറ്റ പറയുന്നാ, ഒരു താറ്റ ഒരു താറ്റ താറ്റ പറ, താറ്റ പറ.
ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ.
ബായ്.